പതിമൂന്ന് കോടി രൂപയാണ് എൻ്റെ ക്ലയൻറ്റ് ഈ കാണുന്ന പ്രോപ്പർട്ടിയിൽ നിന്ന് ജനറേറ്റ് ചെയ്തത്. അതായത് ഈ പ്രോപ്പർട്ടി വാങ്ങിയ വില എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് മില്യൺ, അതായത് നാട്ടിലെ പന്ത്രണ്ട് കോടി രൂപ അടുപ്പിച്ചാണ് ഈ പ്രോപ്പർട്ടി എൻ്റെ ക്ലയൻറ്റ് രണ്ടായിരത്തി പതിനേഴിൽ വാങ്ങിയത്. ഇപ്പോൾ ഇത് വിൽക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിമൂന്ന് മില്യനാണ്. അതായത് നാട്ടിലെ ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ വിൽക്കുന്നത്. അതായത് പതിമൂന്ന് കോടി രൂപയാണ് എൻ്റെ ക്ലയൻറ്റ് വെറുതെ ഇരുന്ന് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ജനറേറ്റ് ചെയ്തത്. എന്തായാലും നമുക്ക് ഈ വില്ല ഒന്ന് കാണാം. ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ എപ്പോഴും ഒരു പ്രോപ്പർട്ടി ലോഞ്ച് ടൈമിൽ വാങ്ങുക. അതായത് ഈ പ്രോപ്പർട്ടി രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ പ്രോപ്പർട്ടിയുടെ ലോഞ്ച്. ഇതൊരു ഗോൾ ഫേസിംഗ് വില്ലയാണ്. ഓക്കെ, ഈ ഗോൾ ഫേസിംഗ് വില്ല ലോഞ്ച് ടൈമിൽ എൻ്റെ ക്ലയൻറ്റ് വാങ്ങിച്ചത് ഫൈവ് പോയിൻറ്റ് ഫൈവ് മില്യൺ ആണ്. അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് ഡൗൺ പേയ്മെൻറ്റ് മാത്രമാണ് കൊടുത്തത്. അതായത് ഒരു ഒരു മില്യൺ ദിർഹംസ് ആണ് ആകെ ക്ലയൻറ്റ് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തത് രണ്ടായിരത്തി പതിനേഴിൽ. പിന്നെ നാല് വർഷം കൊണ്ടാണ് ഈ വില്ലയുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തത്. നാല് വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഹാൻഡ് ഓവർ ആയത്. ആ ഒരു നാല് വർഷം കൊണ്ടാണ് ഫൈവ് പോയിൻറ്റ് ഫൈവ് മില്യൺ എന്ന് പറയുന്ന എമൗണ്ട് ക്ലയൻറ്റ് പേ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി പതിമൂന്ന് മില്യൺ ആണ്. അതായത് ലാഭം എന്ന് പറയുന്നത് ഏകദേശം ആറ് ടു ഏഴ് മില്യൺ ദിർഹംസ് ആണ്. നാട്ടിലെ പതിമൂന്ന് കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ വില്ലയുടെ പ്രൈസ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് നമ്മുടെ പൈസ, നമ്മുടെ കയ്യിൽ കുറച്ച് ലിക്വിഡ് ക്യാഷ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് ലോകത്തിൻ്റെ എവിടെയെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഓപ്പർച്യൂണിറ്റി. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും പ്രൈസ് കൂടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലർ പറയാറുണ്ട് ഇതൊക്കെ ആരെങ്കിലും വാങ്ങിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇത് വാങ്ങുന്നത് ആരാന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ദുബായിലെ ടോട്ടൽ പോപ്പുലേഷൻ എടുത്താൽ അതിൽ ആളുകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എയ്റ്റി ഫൈവ് പെർസെൻറ്റ് അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, ടെൻ പെർസെൻറ്റേജ് ടൗൺ ഹൗസ് ആണ്, ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് വില്ല വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എക്സ്ക്ലൂസീവായിട്ട് വളരെ ലിമിറ്റഡ് നമ്പറുള്ള യൂണിറ്റുകളാണ്. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് നാട്ടിൽ പന്ത്രണ്ട് കോടി പതിനഞ്ച് കോടിക്ക് വീട് വെച്ചു, അല്ലെങ്കിൽ ഇരുപത് കോടിക്ക് വീട് വെച്ചു. അതെന്ന് പറയുന്നത് എൻഡ് യൂസ് പർപ്പസിനാണ്. ഇതെന്ന് പറയുന്നത് അക്രോസ് the globe ഏകദേശം വൺ നയൻറ്റി കൺട്രീസിൽ പൈസയുള്ള ആളുകൾ ദുബായിലുണ്ട്. അവരൊക്കെ താമസിക്കുന്നത് ഇതുപോലെയുള്ള വില്ലാസിലും ടൗൺ ഹൗസിലായിരിക്കും മോസ്റ്റ്ലി. കാരണം ഒരു നല്ല ഫാമിലി ഉണ്ടെങ്കിൽ, ഒരു വലിയ ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കൂടുതലും വില്ലാസും മാൻഷൻസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള മാൻഷൻ വാങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്ത ആളുകൾ ഒബ്വിയസ്ലി ഇതുപോലുള്ള വില്ലാസ് പർച്ചേസ് ചെയ്യും. ഈ വില്ല പർച്ചേസ് ചെയ്തേക്കുന്നത് ചൈനീസാണ്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ ഇന്ത്യയിലോ കൊച്ചിയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ആ നാട്ടുകാരായിരിക്കും ആ പ്രോപ്പർട്ടി വാങ്ങുന്നത്. ഇതെന്ന് പറയുന്നത് വൺ നയൻറ്റി കൺട്രീസിലെ ആളുകൾ ദുബായിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. മൈഗ്രേറ്റ് ചെയ്യുന്ന റീസൺ ഒരുപാടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ടാക്സ് ഫ്രീ ആണ്, അത് ഇത് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ആളുകൾ ഇങ്ങോട്ട് വരുന്നതനുസരിച്ചിട്ട് അവർക്ക് താമസിക്കാനുള്ള ഫെസിലിറ്റീസ് വേണ്ടി വരും. ആ ഫെസിലിറ്റീസിൽ അവർ നല്ല ഓപ്ഷൻസ് നോക്കും. നല്ല ഓപ്ഷൻസ് നോക്കുമ്പോൾ ഒബ്വിയസ്ലി അവർക്ക് ലിമിറ്റഡ് നമ്പറാണ് വില്ലാസ് ഉള്ളത്. അപ്പോൾ വില്ലാസ് എന്ന് പറയുന്നത് എന്നും ഡിമാൻഡുള്ളൊരു പ്രൊഡക്റ്റാണ്. നല്ല വില്ല നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല ലേ ഔട്ട് നോക്കി, നല്ല വ്യൂ നോക്കി, നല്ലൊരു പ്രോപ്പർ ലേ ഔട്ടുള്ളൊരു നല്ലൊരു വില്ല നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റി. ഓഫ് പ്ലാനിൽ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ, അതായത് നിങ്ങൾക്ക് പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആകുന്ന സമയത്ത്, ഹാൻഡ് ഓവർ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റ് പ്രൈസ്. എപ്പോഴും ലോഞ്ച് എന്ന് പറയുന്ന പ്രോപ്പർട്ടി മരുഭൂമി, തരിശു ഭൂമിയിലാണ് പ്രോപ്പർട്ടി വാങ്ങുന്നത്. അത് ലോഞ്ച് ഫേസിൽ ബുക്ക് ചെയ്തു, അത് ആ ഏരിയ ഡെവലപ്പായി. ഇതും പണ്ട് മരുഭൂമിയായിട്ട് കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇതൊരു ഗോൾഫ് കോഴ്സുള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇന്ന് വരെ വെയിറ്റ് ചെയ്ത്, അന്ന് വാങ്ങിച്ച് ഇന്ന് വരെ വെയിറ്റ് ചെയ്തവർക്കാണ് പൈസ എന്ന് പറയുന്നത്. പിന്നെ ദുബായിൽ ഈ പറയുന്ന പോലെ പേയ്മെൻറ്റുകളെല്ലാം എസ്ക്രോയിലേക്കാണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് സേഫ് ആണ്. നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി ചൂസ് ചെയ്യാൻ പറ്റിയാൽ, പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടി ഓഫ് പ്ലാനിൽ വാങ്ങിച്ചാൽ മാർക്കറ്റ് പ്രൈസ് താഴെ വാങ്ങാൻ പറ്റും. റെഡി ആയി കഴിയുമ്പോൾ ആവശ്യമുള്ളവർ, താമസിക്കാൻ ആവശ്യമുള്ളവർ ഒരിക്കലും നാല് വർഷം വെയിറ്റ് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പ്രോപ്പർട്ടി സെല്ല് ചെയ്യാൻ പറ്റും. സെല്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ടിലായിരിക്കില്ല, നമുക്ക് നമ്മുടെ ഉദ്ദേശിക്കുന്ന മോഹവിലയ്ക്ക് വിൽക്കാനും പറ്റും. ട്രേഡിങ്ങോ അല്ലെങ്കിൽ ബാക്കിയുള്ള ബിസിനസ് ചെയ്യുന്ന പോലത്തെ റിസ്ക് ഫാക്ടർ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്നില്ല. കാരണം at the end of the day നമുക്ക് ഒരു പ്രോപ്പർട്ടി എങ്കിലും കയ്യിലുണ്ടാവും. നമുക്ക് നല്ല വില കിട്ടുമ്പോൾ കൊടുത്താൽ മതി. ഇപ്പോൾ ഡെസ്പറേറ്റ് സെല്ലിങ്, ഇപ്പോൾ എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യം വന്നു, ഒരു ഡെസ്പറേറ്റ് സെല്ലിങ്ങിന് പോവാതെ നമ്മളതൊരു നമ്മളെ ഉദ്ദേശിക്കുന്ന ടൈമിൽ അല്ല, നമ്മളൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു പ്ലാനിങ്ങിൽ ഇത് സെല്ലിങ്ങിൽ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വില കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് സെല് ചെയ്യാൻ പറ്റും. എൻ്റെ ക്ലയൻറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹാൻഡ് ഓവർ ആയിട്ട് പ്രോപ്പർട്ടി സെല് ചെയ്തത് ഇപ്പോഴാണ്. ഇപ്പോൾ സെല് ചെയ്യുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് നല്ല വില ഉണ്ടായിരുന്നു, പക്ഷേ ആൾക്കറിയായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റിന് എന്നും വാല്യൂ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ദുബായിൽ വാങ്ങണമെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് പതിനാല് പതിനഞ്ച് മില്യൺ ആകും. നല്ലൊരു ബയ്യർ വന്നു, ഈസി ആയിട്ട്. ഞാൻ പറഞ്ഞ ചൈനീസ് ബയ്യറാണ്, നമ്മുടെ ക്ലയൻറ്റ് മലയാളിയാണ്, ബയ്യർ ചൈനീസ് ആണ്. ഇതുപോലെ ഇങ്ങനെ ഒരു കോൺസെപ്റ്റിൽ ഇത്രയും ടാക്സ് ഫ്രീ ആയിട്ട് ഇത്രയും നല്ലൊരു ഈസി ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വേൾഡിൽ ഇപ്പോൾ ദുബായിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ദുബായ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എല്ലാവരും പറയുന്നതാണ്. ഇപ്പോൾ യു കെ, കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, റിയൽ എസ്റ്റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, അതെല്ലാം ഓൾഡ് മാർക്കറ്റായി. ഒരു ഇരുന്നൂറ് മുന്നൂറ് വർഷത്തെ പാരമ്പര്യം ഉള്ള ലൊക്കേഷൻസാണ്, പഴയ പഴയ ബിൽഡിങ്സ് ആണ്. ദുബായ് എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ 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 ലൊക്കേഷൻസ് ആയി വരുന്ന ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ യങ് മാർക്കറ്റിൽ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, എന്ത് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ആയിക്കോട്ടെ, ഏത് സ്റ്റോക്ക് ആയിക്കോട്ടെ, ഷെയർ ആയിക്കോട്ടെ, എന്ത് വാങ്ങിക്കുമ്പോഴും അതൊരു ഇനീഷ്യൽ ഫേസിലുള്ള മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മാർക്കറ്റ് ഗ്രോയിങ് മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ എൻ്റെ ഒരു ക്ലയൻറ്റ് ലാസ്റ്റ് ഡേ കണ്ടപ്പോൾ പറഞ്ഞാണ്, ആള് നാല് നാലര മില്യൺ കൊടുത്ത് ഇതുപോലെ ഓഫ് പ്ലാനിൽ എം ആറിൻ്റെ സിദ്രാ വിലാസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഡി എക്സ് ബി ഇന്ററാക്ട് എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ ദുബായിൽ നടക്കുന്ന എല്ലാ റിയൽ എസ്റ്റേറ്റ് ട്രാൻസാക്ഷൻസും അതിൽ ലെജിറ്റ് ആയിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് ആ ലൊക്കേഷൻ മാത്രം അടിച്ചു കൊടുത്താൽ അവിടെ നടന്ന ട്രാൻസാക്ഷൻസ് ഒക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വില്ല പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ഇപ്പോൾ സിദ്രാ വിലാസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാലര മില്യൺ വാങ്ങിച്ചിട്ട് ക്ലയൻറ്റ് സെല് ചെയ്ത് പതിമൂന്ന് മില്യൺ ആണ്. ആ നാലര മില്യൺ എന്ന് പറയുന്നത് വലിയ എമൗണ്ട് തന്നെയാണ്. പക്ഷേ അതൊരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എമൗണ്ട് അല്ല. കാരണം ഒരു സേഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ്, ടെൻഷൻ ഇല്ല, പോർട്ട്ഫോളിയോ ഡെവലപ്പ് ചെയ്യാം. ഇത് റെന്റ് ഔട്ട് ചെയ്ത് ഇപ്പോൾ ഈ കാണുന്ന പ്രോപ്പർട്ടി പോലും റെന്റ് ഔട്ട് ചെയ്ത് നാല് ലക്ഷം ദിർഹംസ്, നാട്ടിൽ ഒരു കോടി രൂപ ഇയർലി റെന്റ് കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് വേൾഡിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് എവിടെ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്, എവിടെ എങ്ങനെ എത്ര ഈസി ആയിട്ട് നമ്മളെ ക്യാഷ് ഫ്ലോ അഫക്റ്റ് ചെയ്യാൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടി വാങ്ങാനോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയാനോ നിങ്ങളുടെ ക്യാഷ് ഫ്ലോ അനുസരിച്ചിട്ട് ഏത് പ്രോപ്പർട്ടി വാങ്ങണമെന്നോ അങ്ങനെയുള്ള ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ സമയമുള്ളതുപോലെ നമുക്കൊരു സൂം കോളോ അല്ലെങ്കിൽ ഒരു വീഡിയോ കോൾ അറേഞ്ച് ചെയ്യാവുന്നതാണ്. അക്രോസ് the globe എനിക്ക് പല ലൊക്കേഷൻസിൽ നിന്നും ആളുകൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. യു എസ് നിന്നും കാനഡയിൽ നിന്നും യു കെ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്ലാൻ അനുസരിച്ചിട്ട് ഏത് പ്രോപ്പർട്ടിയാണ് നിങ്ങൾക്ക് നല്ലത് എന്തൊക്കെ ഓപ്ഷൻസ് ആണ് ഫ്യൂച്ചറിൽ വരുന്നത്, ഏതാണ് പുതിയ ലോഞ്ച്, അപ്പോൾ ഏതൊക്കെയാണ് നല്ല ഡെവലപ്പർ, നല്ല ലേ ഔട്ട്, എങ്ങനത്തെ പ്രോപ്പർട്ടി എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യാം. സോ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് ദുബായ് റിയൽ എസ്റ്റേറ്റ് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വില്ലാസും നല്ല നല്ല മണി മേക്കിംഗ് ഓപ്ഷൻസും ദുബായ് റിയൽ എസ്റ്റേറ്റിൽ എന്തൊക്കെയാണെന്നുള്ളത് വരും വീഡിയോയിൽ കാണാം. അപ്പോൾ thank you for watching, see you next time.